എന്റെ അപ്പോ എന്റെ കുട്ടി എന്താന്നറിയോ വിളക്ക് കെടുത്താനുള്ളൊരു ഊതല്. ഓ ദാ ഒരു kadachakka കിട്ടിയിട്ടുണ്ട് കേട്ടോ. കടച്ചക്കയൊക്കെ നമുക്കിവിടെ എന്താ ചന്തയ്ക്കൊക്കെ പോകുമ്പോ അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. അപ്പൊ ഒരുപാട് വലുതൊന്നല്ല. ഈ kadachakka വെള്ളപ്പയറും പാടെ കൂട്ടിയിട്ട് നമ്മളൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. കാരണം ഇന്ന് നേരെ നല്ല വൈകിട്ടോ നമ്മുടെ പുതിയ വീട്ടില് വൈറ്റ് സിമെന്റ് അടിക്കണുണ്ട്. അപ്പൊ അവിടെ കുറെ ചകിരികളും പാറപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റാനും കാര്യങ്ങൾക്കൊക്കെ നിന്നിട്ട് സമയം വൈകി. ഉച്ചയ്ക്ക് നമ്മൾ മത്തനും കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് പച്ചമുളകൊക്കെ കീറിയിട്ട് ഒരു കറിയായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ കുട്ടികൾക്ക് രാവിലെ ഉപ്പേരിയും ചമ്മന്തിയൊക്കെ അരച്ചിരുന്നു. അതൊക്കെ കൂട്ടിയിട്ടാണ് എന്താ ഏട്ടനും അവരും കഴിച്ചത്. അപ്പോൾ വൈകുന്നേരമായി, എല്ലാം കഴിഞ്ഞ് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരമായി. അപ്പോൾ വൈകുന്നേരത്തേക്ക് കറി വെക്കണത് ഇതാണ്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്ത് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊന്നോ അങ്ങോട്ട് മാറിക്കോ നീയേ, മാറിക്കോന്ന്. ഓ ചാച്ചന് ഇന്നലെ കൊടുത്തിരുന്നു കുഞ്ഞച്ചക്ക്. ആ എന്നാ കുഞ്ഞച്ചൻ വരുമ്പോ കുഞ്ഞച്ചൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി.
എന്താ?
എന്താ അമ്മുക്കുട്ടി ഇതിപ്പോ ഇന്നിപ്പോ എന്താ ചിക്കൻ വെക്കണ പോലെ നല്ലൊരു കറി വെച്ച് തരാ വിചാരിച്ചതാണ്.
കറി വെക്കാണേ.
കുറച്ച് മത്തന്റെ കൂട്ടാനുണ്ട് കേട്ടോ. അപ്പൊ അത് എന്തായാലും എല്ലാവർക്കും തികയൂല.
എന്നാ വേഗം നോക്ക്, വേഗം നോക്ക്. ഇന്ന് സുകന്യയുടെ ചെലവുണ്ട്. സുകന്യ ഭയങ്കര സന്തോഷത്തിലാട്ടോ. സുകന്യക്ക് ഇതാണ്ടോ ഒരു ഐഫോൺ വന്നു. ഏതാ phone?
ഐഫോൺ.
ഐഫോൺ ഐഫോൺ 30 Pro Max ആണ്.
എന്ത്
ഒന്നും പറയാൻ കിട്ടില്ല.
അപ്പൊ സുകന്യ അതിന്റെ സന്തോഷത്തിലേക്ക് നിൽക്കാണ്. ഒരു ഗീവ് അവേയിൽ പങ്കെടുത്തു. അപ്പൊ സുകന്യക്ക് ആരോ ഐഫോൺ കൊടുക്കാന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് ഭയങ്കരല്ലേ സന്തോഷമായിട്ട് ഇങ്ങനെ കണ്ണൊക്കെ പൊത്തി പിടിച്ച് നിൽക്കണല്ലേ.
ഐഫോൺ കിട്ടി.
ഇനിയിപ്പോ സുകന്യയുടെ കളികളൊക്കെ മാറുകയാണ്. ഇനി ഐഫോണിലാണ് സുകന്യയുടെ കളി.
ഇനി നമുക്ക് വീഡിയോ നമുക്ക് ഐഫോണിൽ എടുക്കാം.
ഇനി വീഡിയോ ഐഫോണിൽ എടുക്കുക. എന്തൊക്കെ സൗകര്യങ്ങളാണ് ഇനി വരാൻ പോണത്. സന്തോഷം കൊണ്ട് കരയാന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ.
ഇതാ നമ്മള്
ഒന്നും ഇങ്ങോട്ട് നോക്ക്, എന്താണ്
എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോ?
ഞാനാണ് ചെയ്തത്? ഇയ്യല്ലേ ഇപ്പൊ ഇതൊക്കെ ചെയ്തിട്ട് ഞാനെന്ത് ചെയ്ത്?
ഞാനൊരു ഫോളോ ചെയ്താലേ, ഫോളോ ചെയ്യാ കിട്ടാ വിചാരിക്കോ?
ആ ഫോളോ ചെയ്താൽ ഐഫോൺ കിട്ടില്ലേ?
പറ്റിച്ചിട്ടില്ല, നല്ലതാ അച്ഛാ കിട്ടും ഏട്ടാ.
ആ
നമ്മള് വെള്ളപ്പയറും കൂടിയും കൂട്ടിട്ടാട്ടോ.
ഇനിയിപ്പോ വെള്ളപ്പയറൊന്നും വെക്കാൻ നിൽക്കണ്ട. ഐഫോൺ കിട്ടുമ്പോ വെള്ളപ്പയറും കളർ പയറിനൊക്കെ ആവശ്യം എന്തിനാ?
പാത്രം ഏതായാലും
സുകന്യേ, ഇത് മലയാളത്തിലൊന്നല്ലല്ലോ വന്നിരുന്നത്, ഇത് വേറെ എന്തോ ഭാഷയിലാണ്.
അത് എന്താ അറബി?
അറബിയോ?
ആ, അപ്പം നിനക്ക് ഐഫോൺ കിട്ടിയതുണ്ട്. ചിലപ്പോ 15 Pro Max ആയിരിക്കും. ഇത് 13 ആണ് ഇതിൽ പറഞ്ഞത്.
ചേട്ടാ, ഞാൻ വെള്ളപ്പയറൊന്ന് വറക്കട്ടെ അവൾക്ക്. എന്തായാലും സൂന്യ
എന്തേ?
ഐഫോണ്
കൺഗ്രാജുലേഷൻ കേട്ടോ.
വേണ്ട.
ഇതാ ചട്ടി ചൂടായിട്ടുണ്ട്. വെള്ളപ്പയർ ഇതാ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടാ.
അത് പെണ്ണുങ്ങളെ ചാനലാണ്.
ആ, ആരുടെ ചാനലായാലും നീ പോയിട്ടില്ലേ, നാളെ വന്നിട്ട് കണ്ണീര് കയ്യാവരുത്.
ഇല്ലല്ലേ?
ഓരോ അബദ്ധങ്ങൾക്ക് ഓരോന്ന് അയച്ചു കൊടുത്തിട്ട്.
ഇല്ല, ഞാനൊന്നും അയച്ചു കൊടുത്തിട്ടില്ല.
അപ്പോ ഞാന് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞില്ലല്ലോ,
എന്നാ ഓക്കെ
ഒന്നും അയച്ചു കൊടുത്തില്ല.
നമുക്ക്
അത് കണ്ടു, അത്രേ ഉള്ളൂ.
ഇതേപോലെ ഒരു എന്താ മെസ്സേജ് വന്ന ഫേസ്ബുക്കിൽ കൂടെ ഒരാള്, ഒരു ഡോക്ടറാണ് കേട്ടോ, നമ്മുടെ അടുത്ത് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടു.
അല്ലേ, ഇതാണ് ഡേവിഡ് ടോണി എന്നുള്ള ആള്. നമ്മളിതൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ അത് അല്ലേ, ഈ പ്രൊഫൈൽ വെച്ചിട്ടാണ് അല്ലേ, ഇങ്ങനെ ഫേക്ക് ഐഡിയിലാണ് ആള് കടന്ന് കളിക്കുന്നത്. കാണുന്നുണ്ടോ? അല്ലേ, ഡോക്ടർ ഡേവിഡ് ടോണി, ഡേവിഡ് തന്നെയല്ലേ, ഡേവിഡ് ടോണി എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ തന്നെ പരിചയപ്പെട്ടത്. ഹായ് is me doctor എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. ഇടയിൽ കൂടെയൊക്കെ ആൾക്ക് മാറിയിട്ട് ഹിന്ദിയിൽ കൂടെ ഒക്കെ ചാറ്റ് വരും. നമ്മൾ ഹിന്ദിക്കാരാണോ എന്ന് വിചാരിച്ചിട്ടാണ് അതുകൊണ്ട്. പക്ഷേ ആ ഇതായിരുന്നു സൂപ്പർ.
ഗിഫ്റ്റിന്റെ അതായിരുന്നു സൂപ്പർ.
ഇത് എന്താ വെച്ചാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് കിട്ടില്ല കേട്ടോ. ഡൗൺലോഡ് ചെയ്ത് കിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് നമ്മൾ വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചപ്പോൾ തന്നെ കളഞ്ഞു പോയതാണ്. ആണല്ലേ, നമ്മളടുത്ത് ആവശ്യപ്പെട്ടത് 290 അല്ലെങ്കിൽ $300 അവർക്ക് കൊടുത്തിട്ട് അത് കൈപ്പറ്റാനാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ $300 എന്ന് വെച്ച് കഴിഞ്ഞാൽ, $300 പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മണി എത്രയാണ് അല്ലേ? 25,000 ഇന്ത്യൻ മണി 25,000 രൂപയോളം വരുന്നുണ്ടാണ്. അപ്പോൾ ആ പൈസ ആൾക്ക് വേണം, അതാണ് ആൾ പ്രതീക്ഷിക്കുന്നത്. പറ്റിക്കുന്നതിൻ്റെ അതൊക്കെ പിന്നെ പഴയ ഒരു രീതിയിലാണ്. ഇതല്ലേ, നമ്മളവര് ഒരു ഫോട്ടോ ചോദിച്ചു. അപ്പോൾ ഫോട്ടോ ചോദിച്ചപ്പോൾ അല്ലേ,
ഐഫോൺ ആണ് പോലും
ആ
രണ്ട് ഫോണുണ്ട്, ഐഫോൺ ആണ്.
ഇതൊക്കെ രണ്ട് ഫോണാണ്. അപ്പോൾ അതിൽ നിന്ന് മൂപ്പർക്ക് ക്യാമറ ഡോക്ടറാണ് ആൾ, ചില്ലറ ഡോക്ടറൊന്നുമല്ല, ഭയങ്കര ഡോക്ടറാണ്.
ക്യാമറ ഇല്ലാത്ത ഫോണുണ്ടോ?
ക്യാമറ ഇല്ലാത്ത ഫോണാണെന്ന് പാവം.
ഐഫോണിന്റെ ഫ്രണ്ട് ക്യാമറ ഇല്ലേ?
നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഇങ്ങനെയുള്ള ഓരോ ആവശ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ആള് പതറിപ്പോയി. പിന്നെന്താ പറ്റിച്ചെങ്കിൽ അമ്മു ഈ ഫോണിൽ തന്നെയാണ് കേട്ടോ ക്യാമറ അങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് അങ്ങോട്ട് വീഡിയോ കോൾ ചെയ്തു. സ്ക്രീൻ റെക്കോർഡിങ്ങിൽ വെച്ചിട്ട് അങ്ങോട്ട് വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ അങ്ങനെ വെച്ചപ്പോൾ ആൾ പ്രതീക്ഷിച്ചില്ല അതങ്ങനെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ആളുടെ ഫോട്ടോ കിട്ടിയതാണ്. അല്ലേ, ഇതാണ് ഡേവിഡ് ടോണി എന്ന് പറഞ്ഞിട്ടുള്ള
ശരിക്കും ഇങ്ങനെ കൊഞ്ഞു
ആ നീഗ്രകളാണ്. നമ്മൾ കൈപ്പറ്റാൻ ഇത്ര പൈസ കൊടുക്കണം എന്നൊക്കെ പറയുകയെന്ന് പറയുമ്പോൾ പൈസ കൊടുത്തിട്ട് ആരും ഗിഫ്റ്റ് ആയി പറ്റും. അതും 25,000 രൂപ കൊടുത്തിട്ട് നമുക്ക് ആ 25,000 രൂപ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതും ഡയമണ്ട് നെക്ലസ്, ഗോൾഡ് റിങ്, എവിടെ എത്തി? ഒരാൾ ഗിഫ്റ്റ് തരുന്ന കോലാണ് അതൊക്കെ.
ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്.
11 ആണോ ഉണ്ട് 13 11 ആണ്, അങ്ങനെ എന്താണ്. അത് കളഞ്ഞിട്ടൊന്നുമില്ല, അതിന്റെ വോയിസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ ഫോണിൽ കിടക്കുന്നുണ്ട്.
അത് വോയിസും കാര്യങ്ങള് എന്താ പറഞ്ഞെന്നറിയോ, ഈ സമ്മാനങ്ങൾ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ട് വെച്ചാല് നിങ്ങള് എന്താ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന്റെ $300 നമ്മൾ കൊടുക്കണം എന്ന് പറഞ്ഞു.
ഒരു $300 വാങ്ങി കൊടുത്തിട്ട് കൈപ്പറ്റണമെന്ന്.
ഇതാ വെള്ളപ്പയർ ഇട്ട് കൊടുക്കണ്ടേ. വെള്ളപ്പയർ ഇടാണ്ടും ഉണ്ടാക്കാട്ടോ. നമ്മൾ വെള്ളപ്പയർ ഇട്ട് കൊടുക്കുന്ന എന്താ വെച്ചാൽ കുറച്ച് കഷ്ണല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളപ്പയർ ഇട്ടതാ. ഇത് ചോറിന്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ സൂപ്പറാണ്. എന്താ പൊന്നു?
എവിടെ വീങ്ങണേ?
ഇതാ കടച്ചക്കയും കൂടി ഇട്ട് കൊടുക്കുന്നു. അതെന്താന്നറിയട്ടാ, ഇന്ന് കിച്ച് പല്ലുവേദനയായിട്ട് ഇന്ന് പോയില്ലല്ലോ, നാളെ കുഞ്ഞിന് പോണ്ട. അപ്പൊ അവൻ വന്നത് എന്നോട് എന്താ അറിയുന്നറിയോ, വല്യമ്മ എന്റെ ഇവിടെ വേദനിച്ചിട്ട് വയ്യാന്ന്. അവൻ ആ എന്ത് പറഞ്ഞെന്നറിയോ, ആ അന്നാ നീ പോണ്ടാട്ടോ, നീ നാളെ സ്കൂളിലേക്ക് പോണ്ട.
അതന്നെയാണ്.
അപ്പൊ ഇനി ഇന്ന് നാളെ രാവിലെ വരെ ആ വേദന ഉണ്ടാവും, നാളെ രാവിലെ സ്കൂളിലേക്ക് പോയ വേദന മാറും. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നു, അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. ചുക്കുവെള്ളപ്പൊടി ഇട്ടാൽ മതി അമ്മ സ്കൂളിലേക്ക് രാവിലെ കൊണ്ടുപോകാൻ കുട്ടികൾക്ക്. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ഇടുമ്പോൾ നല്ലൊരു മണല്ലേ. കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. കോഴിമുട്ട അവിടെ നിന്ന് എടുത്ത് വെച്ചമ്മ, കോഴിക്കൂട്ടുന്ന് പോയില്ലേ. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മീറ്റ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ പകല് സമയത്ത് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചാട്ടോ, ഒന്ന് നേരത്തെ വീഡിയോ ഒക്കെ എടുത്ത് വെക്കണം എന്ന് വിചാരിച്ചാണ്. അപ്പം ഇങ്ങനെ രാവിലെ തന്നെ അവരുടെ കൂടെ പണിക്ക് വൈറ്റ് സിമെന്റ് അടിക്കാൻ വിനോദാട്ടോ വന്നേക്കണത്. വിനോദിന്റെ കൂടെ അവിടെ ചകിരിയും പട്ടിയും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ മരങ്ങൾ നമ്മൾ ഈർന്ന് വെച്ചിട്ടുണ്ട്, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പാറപ്പൊടി തന്നെ 2 റൂമിൽ പാറപ്പൊടി ഉണ്ട് കേട്ടോ. ഒരുപാട് നമ്മളിന്ന് അവിടുത്തെ പണിയെടുക്കണ വീഡിയോസൊക്കെ എടുക്കണം വിചാരിച്ചാണ്. പക്ഷെ പെരും മഴ ഇതും കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. നമ്മൾ കടച്ചക്കയും വെള്ളപ്പയറും വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
kadachakka നല്ലതാ, നല്ല kadachakka.
കുഴപ്പമില്ല.
പൊടിയില്ല പൊടിയില്ല.
പൊടിയിൽ അത്ര ആയിട്ടില്ല, കുറച്ചും കൂടി മൂത്ത് കഴിഞ്ഞാൽ നല്ല പൊടി ഉണ്ടാവൂലമ്മ. നല്ല മൂക്കണം. ഇതൊന്ന് വേവട്ടെ. അരപ്പൊഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അമ്മ കടുക് താളിക്കാൻ വേണ്ടി ചെറിയ ഉള്ളി നേരേക്കാണ്. എന്താട്ടാ കുറച്ച്
സമയം എത്രയും നോക്കിയതാ.
വെള്ളം കൂടി. അതിന് എന്താ വീഡിയോ എടുക്കാൻ തുടങ്ങി. കുറച്ച് നമ്മൾ കറണ്ട് പോയില്ലേ, കറണ്ട് പോയി വന്നപ്പോഴേക്ക് ഏട്ടൻ്റെ കൂട്ടുകാരൊക്കെ വന്നു കേട്ടോ. അപ്പൊ അവര് വന്ന് അവര് പോവാന് കുറച്ച് നേരം വൈകി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. എത്രയോ 9 മണിയായോ?
8:54. കഷ്ണങ്ങൾ തുടങ്ങിയില്ല.
വെള്ളപ്പയറൊക്കെ നല്ലപോലെ ഉടഞ്ഞു. എന്താ വേണ്ട.
അല്ല, വെള്ളപ്പാരല്ലോ ചക്ക ഇടിച്ചക്ക. അല്ല, ഇടിച്ചക്കയല്ല,
ചക്കത് വല്ലാണ്ട് ഉടയ്ക്കണ്ട വിചാരിച്ചിട്ടാണ്.
kadachakka, ഇടിച്ചക്ക എന്ന് പറഞ്ഞു.
കടച്ചക്ക
kadachakka.
kadachakka. നമ്മളിവിടെ തേങ്ങ വറുത്തരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലരിങ്ങനെ പറയാറുണ്ട് വെള്ളം ഒഴിക്കരുത് എന്നുള്ളത്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് കൂട്ടാൻ തികയണ്ടേലവാ, നമുക്ക് കുറച്ച് പോരല്ലോ. അപ്പോൾ അമ്മ ഇവിടെ അമ്മയും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ അമ്മ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനും അങ്ങനെ ചെയ്യും. നമുക്ക് കുറച്ച് ഇതൊക്കെ നല്ല ഇഷ്ടമാണ് മക്കൾക്ക്. അപ്പൊ അവരത് കഴിക്കുകയും ചെയ്യും. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ ഗോതമ്പ് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാട്ടോ. ഈ kadachakka വെള്ളപ്പയറിന്റെ കൂടെ അതേപോലെ കടലയുടെ കൂടെയൊക്കെ വെക്കും. ഇഡ്ഡലിക്കൊക്കെ നമുക്ക് കടലയുടെ കൂടെയൊക്കെ വെച്ച് കഴിഞ്ഞാലും നല്ല രസമാണ് കേട്ടോ. പലഹാരത്തിനും നല്ലതാണ്, ചോറിനും നല്ലതാണ്.
ആരാ അവിടെ തല കണ്ണ്? ആരുടെ തലയത്?
എന്താണ്
തല എടുക്കാൻ മറന്നു.
ചോറിപ്പ തരാ.
ആവോ, ചോറൊക്കെ ചോക്കാൻ തുടങ്ങിയ ഇവിടുന്ന്.
ചോറ് ചോദിക്കാൻ തുടങ്ങിയ കുട്ടി. ദാ നമ്മുടെ കൂട്ടാനായി ഇത് വാങ്ങിക്കട്ടെ. ഇത് കടുക് താളിക്കട്ടെ കേട്ടോ. നമ്മളിത് എന്താ ഉച്ചക്ക് മത്തൻ വെച്ചിട്ടേ അപ്പൊ ഇത് വൈകുന്നേരത്തെ കുട്ടികൾക്ക് ചൂടോടെ കഴിക്കാൻ നല്ലതല്ലേ വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ എന്താ ഞാൻ വെക്കാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അമ്മ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടും. എണ്ണ ചൂടായി നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചെറിയുള്ളിയും പാടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ കടുക് താളിക്കുന്ന സമയത്തില്ലേ എന്താ ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് നല്ല അങ്ങനെ മൂത്ത് വരുമ്പോ അതിൻ്റെ ഒരു മണല്ലേ, അത് വല്ലാത്തൊരു മണമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളി മൂത്ത് വരുന്നതിൻ്റെ ഒരു മണം.
ആ വേഗം വെറുതെ ഒന്ന് ഓടിച്ച് കാണിച്ചു കൊടുക്ക.
കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണ്ട്. ഇനി ഇതാ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ആ ഈ കറിയിൽ ഇട്ട് കൊടുക്കണ്ടേ.
സുഖൻ കൊടുക്ക. അതിൽ വാട്സപ്പ് ചാറ്റിന്റെ ബ്ലോക്ക്, അത് ബ്ലോക്ക് ചെയ്ത് അങ്ങനെ തന്നെ നടന്നോട്ടെ. വല്ല പ്രശ്നക്കാരനാണെങ്കിലേ നമ്മൾ പ്രതീക്ഷിക്കും പോലെ എല്ലാ ആൾക്കാരും.
ഇതാ ഇല്ല അമ്മ അത് തരും.
കിച്ചുവിനെന്താ വേറൊരു സാധനം അതിന്റെ ഇടയിൽ?
ഉരുളക്കിഴങ്ങ് വറുത്തിട്ട്
ഏതാ നീ ഇതൊക്കെ ഇതിന്റെ ഇടയിൽ എപ്പം ഉണ്ടാക്കി?
ഏട്ടനൊഴിക്കട്ടെ, ഇതിലൊഴിക്കട്ടെ.
അതുകൊണ്ടല്ലേ ചട്ടീന്റെ ഇതൊക്കെ വന്നത്, സൗണ്ട് വന്നത്.
അതിൽ വെച്ചാൽ ചട്ടിയുടെ ഇതൊക്കെ. ഓ, ചട്ടിയുടെ സൗണ്ട് നിന്റെ വകയായിരുന്നു. അപ്പൊ ഇപ്പൊ കവിരായിരിക്കും വേണ്ടത് കവിരായി ഉണ്ടാക്കി തുടങ്ങി.
ഉരുളക്കിഴങ്ങ് വറുത്തൊക്കെയാണ്. ഇതാണ്ട ഉരുളക്കിഴങ്ങ്
പല്ലുവേനൊക്കെ പോയി.
ചാറ് കുറച്ച് വെക്കുക.
നാളെ മുതൽ സ്കൂളിലെ.
ചാറ് തോന വേണോ?
എനിക്ക് ഈ വിരല് വേനിക്കമ്മ.
ചാറ് മതി, കഷ്ണത്തിന് കുഴപ്പമില്ല.
മുറി. ശരി.
മത്തൻ എലിശ്ശേരി അല്ലടാ, മത്തനും കൊണ്ട് ഓലുണ്ടാക്കിയതാണ് ഉച്ചക്ക്.
വേണം കഴിച്ചോ?
ചൂടില്ല, ചൂടില്ല.
ചൂടില്ല,
അത് ഉച്ചയാകുമ്പോഴത്തേണ്.
ചൂടാക്കാൻ പറ്റില്ല, ചൂടാക്കാൻ പറ്റില്ലേ?
ഉച്ചാമ്പത്തേന്. ഓ ചൂടാക്ക. ഈ കറി മതിയോ?
മതി മതി.
ഇനി വേണോ?
ചക്ക.
ചക്ക ചുക്ക്.
പക്ഷെ ചക്ക ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
ഉടഞ്ഞിട്ടില്ല.
ഉടയാത്തോണ്ട് ഇങ്ങനെ കാണുന്നുണ്ട്.
എങ്ങനെയുണ്ട്? കാണുന്നുണ്ട്. എങ്ങനെയുണ്ട് പറയൂ.
ആ ഉടയാത്തോണ്ട് കഷ്ണങ്ങളിന് വേറെ കാണുന്നുണ്ട് ചക്ക ഏതാന്നുള്ളത്.
ഇരിക്കമ്മ.
ഞാനും നമുക്കെല്ലാവർക്കും ഇന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാം അല്ലേ?
ഇതിലെന്താ ചിക്കൻ്റെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ?
ആ ചിക്കൻ കറി വെക്കണ പോലെ. എന്തേ?
അല്ല, ചിക്കൻ.
ചിക്കൻ തരിയെ.
നാളെ
നാളെ പുതിയ ഐഫോണൊക്കെ ആയിട്ട് തരാം.
നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.